Kerala serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ 6-ാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ നന്ദ തൻ്റെ ഡാൻസ് പ്രാക്ടീസുമായി മുന്നോട്ട് പോയതിനെ തുടർന്ന് മിഥുനുമായുള്ള വീഡിയോസും പിക്ചറുകളും പിങ്കി ശേഖരിക്കുകയും ഇതേ തുടർന്ന് ഇതെല്ലാം നന്ദയ്ക്ക് എതിരായി ഉപയോഗിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഗൗതമിനെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഗൗതമിൻ്റെ മനസ്സിലേക്ക് സംശയം കയറിക്കൂടി തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ തനിക്ക് അവിശ്വസിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു ഗൗതമെങ്കിലും ഗൗതമിന് അടിപതറിയിരിക്കുകയാണ്. മിഥുൻ്റെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടുന്നുണ്ട് എന്നും ഇത്രയും കെയർ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നും വ്യക്തമാക്കുന്ന ഗൗതം ഇതേ തുടർന്ന് നന്ദയുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങുകയാണ്. ഈ അവസരം മുതലെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ പിങ്കി. മാത്രവുമല്ല, പിങ്കി മിഥുൻ്റെ കാര്യത്തിലുള്ള ആശങ്ക വീണ്ടും ഉന്നയിച്ചു പറയുകയും ഒരു പക്ഷേ നന്ദ ഇങ്ങനെ പോവുകയാണ് എങ്കിൽ ചതിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഗൗതമിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നത് ഗൗതമിന് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. Do like, share and subscribe.